N D R reserve battalion I R B form ആവുന്ന സമയം മുതലുള്ള ഒരു സമർത്ഥനായിട്ടുള്ള കമാൻഡോ ആണ്.
ഒരു ഒരു battalion ഇപ്പോൾ റിഫ്രഷർ കോഴ്സും ഇപ്പോൾ ഇവൻ മരിച്ചതായിരിക്കുന്ന വിനു വിനീത് കമാൻഡോ ആണ്, തണ്ടർബോൾട്ട് കമാൻഡോ ആണ്.
നിരവധി ഓപ്പറേഷൻസിലൊക്കെ പങ്കെടുത്തിട്ടുള്ള വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള
അപ്പോൾ സ്വാഭാവികമായി ഇവർക്ക് ഇവരുടേതായിരിക്കുന്ന ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
periodical refresher training, commando physical ഫിറ്റ്നസിൻ്റെ പീക്ക് ലെവലിൽ നിൽക്കേണ്ട വ്യക്തികളായതുകൊണ്ട് അതിൻ്റെ റിഫ്രഷർ കോഴ്സുകൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ മാസം മുതലിവിടെയുണ്ട്.
പക്ഷേ ആ ട്രെയിനിങ്ങിൽ പരാജയ മുപ്പത് ശതമാനത്തോളം ആളുകൾ പരാജയപ്പെടുന്നു, അതിലധികം ആളുകൾ പരാജയപ്പെടുന്നു. ആ പരാജയപ്പെടുന്ന ആളുകൾക്ക് വീണ്ടും കോഴ്സ് എടുക്കും. പക്ഷേ ആർമി ഉൾപ്പെടെ ഇന്ത്യ രാജ്യത്തെ വിവിധ സ്റ്റേറ്റുകളിൽ പത്ത് കിലോമീറ്റർ ഓടാൻ അവർക്ക് അനുവദിക്കുന്നതായിരിക്കുന്ന സമയം അതൊന്ന് റിലാക്സ് ചെയ്യണം എന്ന് പറഞ്ഞ് ഈ ബറ്റാലിയൻ ഇത് ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗത്തും സർക്കാരിൻ്റെ മേലെ ഇതിന് മേലുദ്യോഗസ്ഥന്മാരുടെ മേലെ സമ്മർദ്ദമുണ്ട്.
ക്യാമ്പിൽ നിരവധി ടെസ്റ്റുകളുടെ ഭാഗമായിട്ടുള്ള ഇതിനകത്ത് ഒരു ടെസ്റ്റിനകത്ത് അദ്ദേഹം പരാജയപ്പെടുകയുണ്ടായി. അദ്ദേഹം മാത്രമല്ല, മറ്റ് ഒൻപത് പേര്, മൊത്തം പത്ത് പേര് പരാജയപ്പെടുകയുണ്ടായി. അവർക്കൊരു ഫർദർ റിഫ്രഷർ കോഴ്സുകൾ, ഇതിന് മുന്നേ തോറ്റിരിക്കുന്നവരടക്കമുള്ളവരെല്ലാവർക്കും കൂടി മുപ്പത്തി മൂന്ന് പേർക്കോ മറ്റോ ഒരുമിച്ചിട്ടുള്ള കോഴ്സ് നാളെ മീൻ ഇന്ന് ആരംഭിക്കുവാനിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിനകത്തുള്ളൊരു പരാജയത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിന്, ഒരു മാനസിക ബുദ്ധിമുട്ട് അതിനകത്ത് ഉണ്ടായിരുന്നു എന്ന് വേണം അനുമാനിക്കാനായിട്ട് ആസ് ഓഫ് now.
തമിഴ്നാട്ടിൽ, കർണാടകയിൽ, മറ്റുള്ള സ്റ്റേറ്റുകളിൽ അതിന് Relaxation ഉണ്ട്. നമ്മുടെ ഇവിടെ റിലാക്സേഷൻ ഇല്ല.
അത് തുടർന്ന് അദ്ദേഹം
പരാജയപ്പെടുന്നതായിരിക്കുന്ന ആളുകളെ ഇവർ ക്യാമ്പിൽ മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തനത്തിന് വിധേയമാക്കുകയാണ്.
ഇതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കോഴ്സിന് മുന്നേ ആയിട്ട് അദ്ദേഹത്തിന് ലീവ് അനുവദിച്ചിരുന്നു.
മനുഷ്യത്വരഹിതമായ പ്രവർത്തനം. ഒന്ന്, ടൈം റിലാക്സേഷൻ ഇവർക്ക് കൊടുക്കുന്നില്ല.
അതായത് ഒൻപതാം തീയതി, കഴിഞ്ഞ ഒമ്പതാം തീയതിയാണ് അദ്ദേഹം ലീവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
പരാജയപ്പെട്ട ആളുകൾക്ക് ഒരു ടൈം റിലാ ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ളതായിരിക്കുന്ന ഒരു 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 പോലീസ് ഉദ്യോഗസ്ഥന് ഓടാൻ പറ്റുന്നതായിരിക്കുന്ന സമയവും ദൈർഘ്യവും അല്ല ഒരു മുപ്പത്തഞ്ച് വയസ്സ് നാൽപ്പത് വയസ്സാകുന്ന കമാൻഡോക്ക്.
ഒൻപതാം തീയതി ലീവിന് ഉച്ചയ്ക്ക് പോയതിന് ശേഷം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ അദ്ദേഹത്തിൻ്റെ ലീവ് കഴിഞ്ഞതിന് ശേഷം പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് ക്യാമ്പിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെയും മിനിങ്ങാന്നും സ്വാഭാവികമായിട്ടും ഹോളിഡേയ്സ് ആയതുകൊണ്ട് ക്യാമ്പിൽ ആക്ടിവിറ്റീസ് ഇല്ല.
അവർക്ക് അവരുടെ ബോഡി സ്വാഭാവികമായി പിന്നെ ചില ബുദ്ധിമുട്ടുകളുണ്ട്.
ഇന്ന് മുതലാണ് ട്രെയിനിങ് ആരംഭിക്കേണ്ടിയിരുന്നത്.
അതിന് അഞ്ച് മിനിറ്റ് റിലാക്സേഷൻ പല സ്റ്റേറ്റുകളിലും ആർമിയിൽ ഉൾപ്പെടെ പല മേഖലകളിലും ഉണ്ട്.
അപ്പോൾ നേരത്തെ പറഞ്ഞ മാനസിക ബുദ്ധിമുട്ടുകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം അദ്ദേഹം
ഇവിടെ കൊടുക്കുന്നില്ല. മാത്രമല്ല, പരാജയപ്പെട്ട ആളുകളെ മനുഷ്യത്വരഹിതമായി ട്രീറ്റ് ചെയ്യുക.
പ്രാഥമികമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്തരത്തിലൊരു കടുംകൈ ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
മനുഷ്യത്വരഹിതമായി ട്രീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവിടെ മേലുദ്യോഗസ്ഥന്മാരുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് അവരെ പീഡിപ്പിക്കുന്ന പ്രവർത്തനം നടത്തും.
പ്രാഥമികമായിട്ട് ഈ കേസിൻ്റെ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അന്വേഷണം ഉയർന്ന ഉദ്യോഗസ്ഥനായിട്ടുള്ള കൊണ്ടോട്ടി ഡി വൈ എസ് പിയിലേക്ക് അന്വേഷണം മാറ്റിയിട്ടുണ്ട്.
ആ പീഡനത്തിൻ്റെ, കൊടിയ പീഡനത്തിൻ്റെ ഇരയാണ് വിനീത് എന്ന് പറയുന്ന സാധനം.
അദ്ദേഹമാണ് ഇനി മുതൽ അന്വേഷണം തുടരന്വേഷണം നടത്താം. പ്രാഥമികമായിട്ടുള്ള നടപടികൾക്ക് ശേഷം ഇനി വിശദമായിട്ടുള്ള മൊഴികളടക്കം രേഖപ്പെടുത്തി തുടരന്വേഷണം ഇനി ഇതിനകത്ത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഞാനത് ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ മാനുഷികമായിട്ടുള്ള ഒരു സെന്റിമെൻസും ഉൾക്കൊള്ളാൻ തയ്യാറാകാത്ത ഒരു
ഇതാണിപ്പം വളരെ ബേസിക്കായിട്ട് ഈ കേസിനെ കുറിച്ച് പറയാനുള്ളത്.
ഇത് അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് പരാതിയായിട്ട് വരുന്നത് ചെറിയ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് ഇത്തരത്തിലൊരു ഇൻസിഡന്റ് സംഭവിച്ചത്.
സമീപനമാണ് ആഭ്യന്തര വകുപ്പ് നേതൃത്വം. അത് ഒരിക്കലും അനുവദനീയമല്ല. പോലീസുകാർ ഇപ്പോൾ പോലീസിൻ്റെ സ്ട്രെങ്ത് ഇല്ലാത്തതിൻ്റെ പേരിൽ ആ
ഹലോ.
പരാജയം സംഭവിച്ചത്.
പോലീസുകാർ അനുഭവിക്കുന്ന എത്ര പോലീസുകാർ സൂയിസൈഡ് ചെയ്തു?
ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായമെല്ലാം കണക്കിലെടുത്ത് ഇതിന് സമഗ്രമായിട്ടൊരു മാറ്റം വരണം.
ഈ റീസെൻ്റാണ് കുറ്റ്യാടിയിലെ ഒരു പോലീസുകാരൻ കുറ്റ്യാടിയിൽ സൂയിസൈഡ് ചെയ്തു.
ഈ വിഷയം വലിയ വിഷയമല്ല. പൊതുവെ കേരള പോലീസ് ഇത്തരം കാര്യങ്ങൾ കുറച്ചുകൂടി അനുഭാവപൂർവമായൊരു മനോഭാവം എടുക്കണമെന്നുള്ളൊരു വലിയൊരു പരാതിയാണ് പൊതുവെ ഉയരുന്നത്.
ഞാൻ അദ്ദേഹത്തിൻ്റെ കുറ്റ്യാടിയിൽ സൂയിസൈഡ് ചെയ്ത പോലീസുകാരൻ്റെ വീട്ടിൽ പോയ ആളാണ്. പോലീസുകാർ ആത്മഹത്യ ചെയ്യുക, പീഡനം സഹിക്കവയ്യാതെ പോലീസുകാർ ആത്മഹത്യ ചെയ്യുക.
തീർച്ചയായിട്ടും ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, കമാൻഡോസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യത്തിന് ലെഫ്റ്റ് വിങ് എക്സ്ട്രീമിസ്റ്റ് ഓപ്പറേഷൻസ് അടക്കമുള്ള വളരെ കായിക അധ്വാനം റിക്രൂട്ട്മെൻറ്റ് ശൈലി തന്നെ അങ്ങനെയാണ്.
ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ബഹുമാന്യനായ മുഖ്യമന്ത്രി വല്ല നടപടിയും സ്വീകരിച്ചു? അവരുടെ മെന്റൽ റിലാക്സേഷന് വേണ്ടി വല്ല നടപടിയും എടുത്തു?
അപ്പം അതിൻ്റെ അവരുടെ റൂൾസിനകത്തും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ റെഗുലർ റിഫ്രഷർ ട്രെയിനിങ് അടക്കമുള്ളത്.
പെൻഡിങ് അപ്ലിക്കേഷൻസ് എന്തൊക്കെയുണ്ട്, അത് ഏതൊക്കെയാണ്, അതിൽ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടോ, അത് പരിശോധനയ്ക്ക് വിധേയമാക്കിയോ?
അത് ഇത്തരത്തിൽ മാവോയിസ്റ്റ് എഫക്റ്റഡ് സ്റ്റേറ്റുകളില്ലാത്തതിനകത്തും അങ്ങനെ കീപ്പ് ചെയ്യുന്ന ഫോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്.
ഒരു നടപടിയുമില്ല. ഇതിൻ്റെ യഥാർത്ഥ ഉത്തരവാദിത്തം ആഭ്യന്തര വകുപ്പാണ്. ഇതിൻ്റെ യഥാർത്ഥ ഉത്തരവാദികൾക്കെതിരെ നടപടി സ്വീകരിക്കണം.
അപ്പോൾ ഇതിനകത്തുള്ള എന്താണ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ സമയത്തിനകത്തുള്ള സെക്കൻഡുകളുടെ വ്യത്യാസം മറ്റുമൊക്കെ തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ടത് കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് റെക്കോർഡ്സും ഇതെല്ലാം ഡോക്യുമെൻറ്റഡുമാണ്.
ഇതിന് കാരണക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, ശ്രീ അജിത് കുമാർ അടക്കമുള്ളതായ ആളുകളുടെ പേരടക്കം ഞങ്ങൾ എടുത്തു പറയണം.
ഈ പറയുന്ന അവരുടെ ടെസ്റ്റുകളും തന്നെ ഒറ്റയ്ക്കൊരു ഇൻഡിവിജ്വലിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമല്ല.
ഇതിൻ്റെ ഈ ഈ മരണത്തിന് ഉത്തരവാദികളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അജിത് കുമാർ അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ കർക്കശമായിട്ടുള്ള നടപടിയാണ്.
It comes as a group. Refresher training, ഒരു റിഫ്രഷർ ട്രെയിനിങ് കഴിഞ്ഞാൽ അടുത്ത സെറ്റ് ആൾക്കാർ വരുന്നു. അപ്പം എസ് ഒ ജിയെ സംബന്ധിച്ചിടത്തോളം വിവിധ സ്ഥലങ്ങളിൽ ക്യാമ്പ് ആണ്.
ഇവരുൾപ്പെടെയുള്ള ആളുകൾ ഒരു ഭാര്യയെ പരിചരിക്കാൻ പരിചരിക്കണ്ട, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വരാൻ ലീവ് ചോദിച്ചാൽ അത് കൊടുക്കണം.
അപ്പം ഓരോ ടീമും വന്ന് അവർക്കൊരു സ്ട്രക്ചറിനകത്ത് അവർ കയറി പോകുന്നതാണ്. അപ്പം അങ്ങനെ പരാജയപ്പെട്ടവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് റിഫ്രഷർ വീണ്ടും കോഴ്സുകൾ നടത്തി അവരെ കായികക്ഷമതയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പൊതുവിലുള്ള ഇത്തരത്തിലുള്ള സായുധ സേന സംവിധാനത്തിലുള്ളൊരു ഇത്.
അച്ഛനമ്മ സുഖമില്ല ഒന്ന് ചോദിച്ചാൽ കൊടുക്കണം.
അതുകൊണ്ട് അത് ബാറ് താഴ്ത്തുക എന്നുള്ളതിലുപരി
ഇനി ഒരു കോഴ്സിൽ ഇവർ പരാജയപ്പെട്ടു, റിഫ്രഷർ കോഴ്സിൽ പരാജയപ്പെട്ടു പരാജയപ്പെട്ടാൽ അവരെ ട്രീറ്റ് ചെയ്യേണ്ടത് മനുഷ്യത്വരഹിതമായി അവരെ ട്രീറ്റ് ചെയ്യാൻ പറ്റും.
എബിലിറ്റി കൂട്ടുക എന്നുള്ളതിൻ്റെ ഒരു ഭാഗമായിട്ടും ഈ പർട്ടിക്കുലർ കേസിനകത്ത് ഈ നിങ്ങൾ പറഞ്ഞ പോയിന്റ് തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടും. അന്വേഷണത്തിനകത്ത് വിശദമായിട്ടത് പരിശോധിക്കപ്പെടും.
എന്തൊക്കെ ജോലികൾ അവരെ കൊണ്ട് എടുപ്പിക്കുന്നു? ഞാൻ കേട്ടതായിരിക്കുന്ന കാര്യം ഇപ്പം ഞാൻ പറയുന്നില്ല, ഞാനതിൻ്റെ വിശദീ ഞാനൊരു ഒരു ഒരു ക്രോസ് ചെക്കിങ്.
ആദ്യത്തെ റിഫ്രഷർ കോഴ്സ്
അവരെ ക്യാമ്പിനകത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ജോലി, ഇവരുടെ വീട്ടുജോലിയൊന്നും ചെയ്യിക്കാനുള്ളത് ആളുകളല്ല പോലീസുകാർ.
ലീവിന് പോയിരിക്കുന്നത് ഒൻപതാം തീയതിയാണ് ക്യാമ്പ് വിട്ടിരിക്കുന്നത്. തിരിച്ചു വരുന്നത് പതിമൂന്നാം തീയതി. ലീവ് അദ്ദേഹം അപ്ലൈ ചെയ്തിരിക്കുന്ന ലീവ് ഓഫീസറെ ഗ്രാൻഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള റെക്കോർഡ്സ് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്.
ഇവരുടെ വീട്ടുജോലിയും ഇവരുടെ മറ്റുള്ള ജോലികളും ചെയ്യിപ്പിക്കേണ്ട ആളുകളല്ല. ഇവർ പോലീസ് സേനയാണ്, കാവൽ സേനയാണ്.
ഇനി അദ്ദേഹം ആ സമയത്ത് പോയതായിട്ടും ഇൻ ആൻഡ് ഔട്ടും എല്ലാം രജിസ്റ്റേഴ്സിനകത്ത് അവൈലബിൾ ആണ്.
ആ ജോലിക്ക് അവരെ എടുത്തിരിക്കുന്നത്, ഇവരുടെ വീട്ടുജോലിക്കല്ല. ഇത് കൊടിയ പീഡനം നടക്കുകയാണ് പോലീസുകാർ.
മറ്റു കാര്യങ്ങൾ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കും.
ആ പീഡനത്തിൻ്റെ ഇരയാണ് പ്രിയപ്പെട്ട വിനീത്.
അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ലീവിന് അപ്ലൈ ചെയ്തിരുന്നു.
എൻ്റെ നിയോജകമണ്ഡലത്തിലാണ് അവൻ്റെ വീട്, വെങ്ങപ്പള്ളി പഞ്ചായത്തിലാണ്.
അത് ലഭിക്കാത്തുള്ള
വലിയ വിഷമത്തിലാണ് ആ കുടുംബം എന്നുള്ളത്.
ആസ് ഓഫ് now ഈ പോയിന്റ് വരയ്ക്ക് നമുക്ക് അങ്ങനെ ഒരു പെൻഡിങ് ആപ്ലിക്കേഷൻ ശ്രദ്ധയിൽ വന്നിട്ടില്ല.
തീർച്ചയായും ഇത് ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും അത് പരിശോധിക്കപ്പെടും.
ഇത് ജുഡീഷ്യൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണം.
അങ്ങനെ ഒരു പെൻഡിങ്, കാരണം നമ്മൾ കാണുന്ന ലീവ് ആപ്ലിക്കേഷൻ ഈ ഡേറ്റഡ് ആണ്, നയൻത്തോ എയ്ത്തോ ഡേറ്റഡ് ആണ്.
ഇനിയൊരു വിനീത് ഒരു ഒരു ബറ്റാലിയൻ.
തൊട്ടടുത്ത ദിവസം മൂന്ന് ദിവസത്തെ ലീവാണ് അതിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.